Harikumar sir, നമസ്കാരം.
നമസ്തേ.
കുറച്ചധികം നാളുകൾക്ക് ശേഷം റോഹിംഗ്യൻ അഭയാർത്ഥി വിഷയം വീണ്ടും ചർച്ചയാവുകയാണ്. ഒരു ആശങ്കയാണ് നമ്മളുടെ മേൽ ഉണ്ടാവുന്നത്. കാരണം ബംഗ്ലാദേശിലടക്കം കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഒന്നര ലക്ഷത്തിലധികം റോഹിംഗ്യൻ അഭയാർ അഭയാർത്ഥികൾ എത്തിപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഇവർക്ക് മറ്റ് രീതിയിലുള്ള സഹായങ്ങളൊക്കെ ലഭിക്കുന്നത് കുറഞ്ഞിട്ടുമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ട് ചെയ്യുന്നത്. ബംഗ്ലാദേശിൽ ഇത്രമാത്രം റോഹിംഗ്യകൾ നിലവിൽ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് ഇന്ത്യക്ക് ഏതെങ്കിലും രീതിയിൽ ഭീഷണി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടോ? അങ്ങ് എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്, വിലയിരുത്തുന്നത്?
കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ബംഗ്ലാദേശിൽ പുതുതായി ഒന്നര ലക്ഷത്തിലധികം റോഹിംഗ്യൻ അഭയാർത്ഥികൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ വക്താവ് ജനീവയിൽ നിന്നും പത്രപ്രവർത്തകരോട് പറഞ്ഞത്. അത് നമുക്ക് വിശ്വസിക്കാവുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഡിസ്ട്രിക്റ്റിലെ അരക്കൻ ആർമി, ബുദ്ധമത വിശ്വാസികളായ അരക്കൻ ആർമി അവരുടെ പിടിമുറുക്കിയിരിക്കുകയാണ്. മാത്രമല്ല, അവര് രോഹിംഗ്യൻ വിഘടനവാദികളുമായിട്ട് അവരെ ഏറ്റുമുട്ടുകയും രോഹിംഗ്യക്കാരെ അവർ അതിശക്തമായ അതിക്രൂരമായി നേരിടുകയും ചെയ്യുന്നു. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ രോ നിൽക്കക്കള്ളിയില്ലാതെ രോഹിംഗ്യക്കാർ, രോഹിംഗ്യൻ മുസ്ലിങ്ങൾ ബംഗ്ലാദേശിലേക്ക് പിന്നെ കടന്നു ചെല്ലുകയാണ്. അങ്ങനെ അവിടെ ചെല്ലുന്ന ഈ റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് കോക്സ് ബസാർ എന്ന് പറയുന്ന സ്ഥലത്തെ ഏതാണ്ട് ഇരുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് മാത്രമാണ് ഇവർക്ക് താമസിക്കാനുള്ള നിയമപരമായ അധികാരം ബംഗ്ലാദേശിൽ. ബംഗ്ലാദേശിന് പോലും ഇവരെ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ബംഗ്ലാദേശികളുമായിട്ട് ചിറ്റഗോങ്ങിലെ ഒക്കെയുള്ള ബംഗ്ലാദേശി മുസ്ലിങ്ങളുമായിട്ട് മതപരവും സാംസ്കാരികവും ഭാഷാപരവുമായ ബന്ധങ്ങളുള്ള ഈ റോഹിംഗ്യൻ അഭയാർത്ഥികളെ ആ ഒരു പ്രത്യേക പ്രദേശത്തിന് പുറത്തേക്ക് വിടാൻ ബംഗ്ലാദേശ് പോലും തയ്യാറല്ല. കാരണം അവർ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, ബംഗ്ലാദേശികളുമായിട്ട് അവർ ഏറ്റുമുട്ടാം. ഇനി ഈ വിഷയത്തിൽ നിശ്ചയമായിട്ടും ഇന്ത്യക്ക് പേടിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവർ ഈ പിന്നെ ഐക്യരാഷ്ട്ര സഭ തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ തന്നെ ഈ ഇരുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് ഈ ഒന്നര ലക്ഷം ആൾക്കാർ കൂടി ചേരുമ്പോൾ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം റോഹിംഗ്യൻ അഭയാർത്ഥികൾ ഈ പ്രദേശത്ത് തമ്പടിച്ചിരിക്കുകയാണ്. ഇവർക്ക് ഐക്യരാഷ്ട്രസഭയുടെ പല സഹായങ്ങളും ലഭിക്കുന്നുണ്ട്. ഇവരുടെ ഭക്ഷണകാര്യം, അതുപോലെ വസ്ത്രം, മരുന്ന് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഐക്യരാഷ്ട്രസഭ ചെറിയ സഹായം ചെയ്യുന്നുണ്ട്. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങൾ നല്ല രീതിയിൽ സഹായം മുൻപ് ചെയ്തിരുന്നു. എന്നാൽ അമേരിക്ക ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യം ഈ സഹായം അമ്പത് ശതമാനം വെട്ടിക്കുറച്ചു. ഈ അടുത്ത ദിവസങ്ങളിൽ വീണ്ടും വെട്ടിക്കുറച്ചു. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇവർക്ക് ഭക്ഷണത്തിനും വസ്ത്രത്തിനും മരുന്നിനുമൊക്കെ ആയിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ ഉണ്ടാകാനുള്ളൊരു സാഹചര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവരിൽ പല ആൾക്കാരും രഹസ്യമായിട്ട് ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ അവർ തുടങ്ങും. ഇപ്പോൾ തന്നെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും വടക്കേ ഇന്ത്യയിലും ഇതൊരു വലിയ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് വ്യാജ വോട്ടർമാർ ബംഗ്ലാദേശികളും, അത് റോഹിംഗ്യക്കാരാണ് കൂടുതൽ, റോഹിംഗ്യരും ഇലക്ഷൻ റോളുകളിൽ കടന്നുകൂടിയിരിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ട് ഇവരെയൊക്കെ നീക്കം ചെയ്യുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആസാമിൽ ഇത്തരം അനധികൃത കുടിയേറ്റക്കാർ വന്നിട്ട് ഈ മുളയും കം പിന്നെ അതുപോലെ തന്നെ ഓലയും ഒക്കെ വെച്ചിട്ട് താൽക്കാലിക ഷെഡുകൾ നിർമ്മിച്ച് അവർ തന്നെ അവിടെ സ്വന്തം വീട് സ്വയം അങ്ങ് കണ്ടുപിടിച്ച് നിർമ്മിക്കുകയാണ്. അത് വളരെ കർശനമായിട്ട് ആസാം സർക്കാർ, ഹൈമന്ത ബിശ്വാസ് ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ആസാം സർക്കാർ ഇത്തരം അനധികൃത കുടിയേറ്റക്കാരെ വലിയ കർശനമായിട്ട് കൈകാര്യം ചെയ്യുകയായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കുന്നത് ധൂബ്രി ജില്ലയിലെ വലിയ രീതിയിൽ കുടിയൊഴിപ്പിക്കൽ നടന്നു. അപ്പോ ഇതിനിടയ്ക്ക് കോൺഗ്രസ് അവിടെ രാഹുൽ ഗാന്ധി ചെല്ലുകയും ഈ കുടിയൊഴിപ്പിക്കലിന് ഇവർക്ക് അനുകൂലമായ, അതായത് രോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുകയും നുഴഞ്ഞുകയറ്റക്കാരെ കൊണ്ട് ഭൂമി തിരിച്ചു പിടിപ്പിക്കും, പോലീസ് ഒഴിപ്പിച്ചു വിട്ട സ്ഥലത്ത് അവർ തിരികെ കുടിയേറണം, കയറി താമസിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയൊക്കെ ചെയ്തു. അവിടെ വലിയ ക്രമസമാധാന പ്രശ്നം ആസാമിലെ ധൂബ്രി ജില്ലയിൽ ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇപ്പോൾ തന്നെ ഇതവിടെ വലിയ ക്രമസമാ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ക്രമസമാധാന പ്രശ്നമായിട്ട് വളർന്നു കഴിഞ്ഞു. ബംഗാളിലും ഇവരുണ്ട്. ബംഗാളിലെ പ്രതിപക്ഷ നേതാവ് ഈ ഒരു വിഷയത്തിൽ മമതാ ബാനർജി രോഹിംഗ്യക്കാരെ പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ എൻലിസ്റ്റ് ചെയ്യാൻ സഹായിക്കുകയും അവരുടെ വോട്ട് കൊണ്ട് തൃണമൂലിന് അധികാരത്തിൽ വരാം എന്നുള്ള ഒരു ചിന്താഗതി വെച്ച് പുലർത്തുന്ന ആയിട്ടും ആരോപിച്ചിട്ടുണ്ട്. സുവേന്ദു സുവേന്ദു അധികാരിയാണ് ഇത് ആരോപിച്ചത്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ തന്നെ ഈ റോഹിംഗ്യ കുടി നുഴഞ്ഞുകയറ്റക്കാര് അശാന്തിയുടെ വിത്തുകൾ അവരവിടെ കൊണ്ട് ഇപ്പോൾ തന്നെ പാകിയിട്ടുണ്ട്. ഇനി അത് വളർന്ന് പടർന്ന് പന്തലിച്ച് എത്രത്തോളം ആകും എന്നുള്ളത് നമുക്ക് ആലോചിക്കാനുള്ളൂ. കേന്ദ്ര സർക്കാർ ഇത് മുളയിലേ നുള്ളിക്കളയാനുള്ള നിലപാടുകളാണ്. അത് പിന്നെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും മമതാ ബാനർജി ഒഴിച്ചുള്ള എല്ലാ മുഖ്യമന്ത്രിമാരും ഇതിനോടൊപ്പവുമാണ്. കാരണം ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർ ഭരിക്കുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും അവര് ഈ കുടിയേറ്റ അനധികൃത കുടിയേറ്റത്തിനെതിരെ അതിശക്തമായ നിലപാടാണ് അവരെല്ലാം സ്വീകരിക്കുന്നത്. കാരണം മണിപ്പൂരിലുണ്ടായ വിഷയം നമുക്കറിയാം. മണിപ്പൂരിൽ ആദ്യം ഈ കുക്കികള് ഇന്ത്യക്കാരല്ലായിരുന്നു, അവർ മ്യാൻമാറിൽ നിന്ന് വന്നവരാണ്. പിന്നീട് അവർ പല പ്രദേശങ്ങളിലും അവർ ഭൂരിപക്ഷമായി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് അനധികൃത കുടിയേറ്റത്തെ ഒരു രാജ്യവും പ്രോത്സാഹിപ്പിക്കാറില്ല. ഇപ്പം നമ്മൾ മുസ്ലിം രാജ്യങ്ങളായ അറേബ്യൻ രാജ്യങ്ങൾ ഗൾഫിലോട്ട് ചെല്ലണമെങ്കിൽ കൃത്യമായ വിസയില്ലാതെ അവിടെ ചെല്ലാൻ പറ്റില്ല. മുസ്ലിം മുസ്ലിമായോ ആണെന്നോ വിശ്വ ഇസ്ലാം വിശ്വാസിയാണെന്നോ ഒന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കൃത്യമായ വിസ വേണം. കൃത്യമായ വിസ ഇല്ലെങ്കിൽ അവിടെ പിടിച്ച് ജയിലിലിടും. ജയിലിലിട്ടിട്ട് ഒരു നിശ്ചിത കാലാവധി കഴിയുമ്പോൾ നിങ്ങളെ ഏത് രാജ്യത്തു നിന്നാ നിങ്ങൾ കയറി വന്നാൽ അങ്ങോട്ടേക്ക് നിങ്ങളെ തിരിച്ചയക്കും. ലോകത്തൊരു രാജ്യവും അനധികൃത കുടിയേറ്റത്തെ അംഗീകരിക്കുന്നില്ല. അമേരിക്കയിൽ ട്രംപും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യക്ക് ഒരു കാരണവശാലും ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇത് ഇന്ത്യയിലെ ഇപ്പോൾ തന്നെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രശ്നങ്ങളാണ്. ഈ പണ്ടേത് ദുർബല പോരങ്കി ഗർഭിണി എന്നൂടെ പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഈ രോഹിംഗ്യരിവിടെ വന്നു കഴിഞ്ഞാൽ എത്തും. ഇന്ത്യയിൽ ഇപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് സർക്കാരിന്റെ കണക്ക് പ്രകാരം തന്നെ ഒരു ലക്ഷത്തോളം രോഹിംഗ്യരുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ സ്വീകരിക്കുമ്പോഴും ഇവരുടെ ബയോമെട്രിക് ഐഡന്റിറ്റി മുഴുവൻ എടുത്തതിന് ശേഷമാണ് അവരെ ബംഗ്ലാദേശിന്റെ മണ്ണിലേക്ക് കാലുകുത്താൻ അനുവദിക്കുന്നത്. അതായത് ഇവരുടെ കണ്ണ് സ്കാൻ ചെയ്തു, അതുപോലെ ഇവരുടെ വിരലടയാളം എടുക്കും, ഇവർക്ക് മറ്റെന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ ഇവരുടെ മുഖം തന്നെ ഫോട്ടോ എടുത്ത് അവിടെ സൂക്ഷിക്കും. ഇന്ത്യയിൽ അങ്ങനെയൊന്നുമല്ല കടന്നു വരുന്നത്. ഇന്ത്യയിൽ കടന്നു വരുന്നത് പലപ്പോഴും അക്കാര്യത്തിൽ നമുക്ക് ബി എസ് എഫും അത്ര ഒരു ഒരു ശക്തമായ നിലപാടെടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ കുടിയേറ്റ പാകിസ്ഥാൻ അതിർത്തി നമ്മൾ വളരെ വ്യക്തമായും കൃത്യമായിട്ടും നമ്മൾ വേലി കെട്ടി അത് പിന്നെ ഭദ്രമാക്കിയിട്ടുണ്ട്. പക്ഷെ വടക്ക് കിഴക്ക് വരുമ്പോഴേക്കും ഈ ഒരു കാര്യത്തിൽ ചിലത് പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ വേണ്ടത്ര ശുഷ്കാന്തി കാണിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഞാൻ ഈ പ്രായോഗിക ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ കാശ്മീർ ഒഴിച്ചാൽ മറ്റ് സ്ഥലങ്ങളെല്ലാം തന്നെ ഒരു ഏതാണ്ട് ഒന്നിൽ കടൽ, ഗുജറാത്ത് ആവുകയാണെങ്കിൽ കടൽ തീരമോ അതല്ലെങ്കിൽ രാജസ്ഥാന പഞ്ചാബൊക്കെ ആണെങ്കിൽ ഏതാണ്ട് മരുഭൂമി പ്രദേശങ്ങളോ മരുഭൂമി സമാനങ്ങളായ പ്രദേശങ്ങളോ ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവ ഇതുവഴി കടന്നു വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. മരങ്ങളുടെ മറവില്ല. അതുപോലെ തന്നെ ഇവർക്ക് വെള്ളം കുടിക്കാതെ ദിവസങ്ങളോളം നടന്ന് വരുന്ന ഇവർ അവിടെ തന്നെ മരിച്ചു വീഴാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ വടക്ക് കിഴക്കൻ അതിർത്തിയിൽ അതല്ല, അവിടെ കേരളം പോലുള്ള കാലാവസ്ഥയാണ്. അപ്പോ ജനങ്ങൾക്ക് നുഴഞ്ഞു കയറാൻ വലിയ സാഹചര്യമുണ്ട്. പലയിടത്തും നദി, ഇപ്പൊ ബ്രഹ്മപുത്ര നദി പല സ്ഥലങ്ങളിലും ഉണ്ട്, പല സ്ഥലങ്ങളിലൂടെ ഒഴുകുന്ന ബ്രഹ്മപുത്രയാണ്. ഈ ബ്രഹ്മപുത്ര മുഴുവൻ വേലി കെട്ടി മറയ്ക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായ കാര്യമല്ല. അതുപോലെ നിരവധി ചെറു നദികളും അതിർത്തിയിലുണ്ട്. പലപ്പോഴും അതിർത്തിയെ വേർതിരിക്കുന്നത് ഈ നദികളാണ്.
ചുരുക്കി പറഞ്ഞാൽ കാടും നദിയും മലയും കുന്നും മലയും ഒക്കെയായ ഒരു ഭൂപ്രകൃതി ഈ അനധികൃത കുടിയേറ്റത്തിന് സഹായകരമാണെന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ ആധുനിക ഡ്രോണുകളും അതുപോലെയുള്ള പിന്നെ സെൻസർ ഘടിപ്പിച്ച വേലികളും ഈ പറയുന്ന രീതിയിലുള്ള പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന നിരീക്ഷണ സംവിധാനങ്ങളും ഒക്കെ ഇപ്പോൾ ഇന്ത്യ ആ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ അതിർത്തിയിൽ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ അനധികൃത കുടിയേറ്റം കൂടുതൽ കൂടുതൽ ദുഷ്കരമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഇന്ത്യയിൽ വന്നാൽ ഇവരെ സഹായിക്കാനായിട്ട് ഇവിടെ ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉണ്ട്. അതാ അതുകൊണ്ടാണല്ലോ ഇന്നലെ ആസാമിൽ ഇവർക്കെതിരെ നടപടിയെടുക്കുമ്പോൾ ഇവരെ സംരക്ഷിക്കാനായിട്ട് അവിടെ നമ്മുടെ പിന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അവിടെ എത്തി. ഇവരോട് അവരുടെ ഒഴിപ്പിക്കപ്പെട്ട സ്ഥലങ്ങളിൽ തിരികെ കയറി താമസിക്കണം എന്ന ആഹ്വാനം നടത്തിയിട്ടാണ് അദ്ദേഹം വന്നത്. അതിനെ തുടർന്ന് ഈ ഒഴിപ്പിക്കപ്പെട്ട ബംഗ്ലാദേശികളും രോഹിംഗ്യകളും ഒക്കെ കൂടെ ചേർന്ന് പോലീസിന് നേരെ കല്ലേറ് നടത്തി. ഞാൻ മനസ്സിലാക്കുന്നത് ആസാമിൽ പോലീസ് വളരെയധികം ഇന്നലെ സംയമനം പാലിച്ചു എന്നുള്ളതാണ്. കാരണം അല്ലാതെ പോലീസ് ആകാശത്തേക്ക് മാത്രമാണ് വെടിവെച്ചത്, ലാത്തിച്ചാർജ് നടന്നു. പിന്നെ ഗത്യന്തരമില്ലാതെ ലാസ്റ്റ് അവസാനം ഇവർക്ക് നേരെ വെടിവെപ്പുണ്ടായിരുന്നു. ഒരാളങ്ങണ്ടേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. പരമാവധി സംയമനം പാലിച്ചാണ് ആസാമിൽ പോലീസ് ഇവരെ കുടിയിറക്കുന്നത്. പിന്നെ ഇവരെ നിർബന്ധപൂർവ്വം തിരിച്ചങ്ങോട്ട് തള്ളിവിടുന്നുമുണ്ട്, അതും അവിടെ ചെയ്യുന്നുണ്ട്. എന്തായാലും ശരി, ഇന്ത്യക്ക് ഇവർ ഇപ്പോൾ തന്നെ പ്രശ്നം സൃഷ്ടിച്ചിരിക്കുകയാണ്. പിന്നെ ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായം നാട് നമ്മ നമ്മുടെ സർക്കാർ ചെയ്തു കൊടുക്കണം. ഇപ്പോൾ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവർക്ക് ബംഗ്ലാദേശിന് ഇന്ത്യ അരിയും മറ്റു സാധനങ്ങളും എത്തിക്കുന്നുണ്ട്. ശരിക്കും ഷെയ്ഖ് ഹസീന ആയിരുന്നു ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് ഇന്ത്യ കൂടി ഇടപെട്ട് അരക്കൻ ആർമിയായിട്ടും മ്യാൻമാർ സർക്കാരുമായി സംസാരിച്ച് ഇവരെ തിരിച്ച് റാഖൈൻ ജില്ലയിൽ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾക്ക് വലിയ വേഗത കൈവന്നതിനും അതില് കൃത്യമായ നടപടികൾ ഉണ്ടായേനെ. എന്തായാലും ശരി, ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നുള്ള അവസ്ഥയിലാണ് ഈ സമൂഹ ജനസമൂഹം, അത് സംശയമില്ല. പക്ഷെ നമ്മൾക്ക് ലോകത്തുള്ള എല്ലാ ആൾക്കാരുടെയും പിതൃത്വം ഏറ്റെടുക്കാൻ ഇന്ത്യക്ക് പറ്റത്തില്ല. ഇവിടെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുണ്ട്. ഇനി ഒരൊറ്റ വ്യക്തിയെ പോലും അനധികൃതമായിട്ട് ഇവിടെ കയറി താമസിപ്പിക്കാൻ നമുക്ക് സാധ്യമല്ല. അവർക്ക് അവരുടെ നാടുണ്ട്. അവരോട് വളരെയധികം താല്പര്യമുള്ള രാജ്യങ്ങളോ ജനതയോ അല്ലെങ്കിൽ മതപരമായി അവരുടെ സ്വന്തം ബിറാദരി ബ്രദർഹുഡ് ഉണ്ടെങ്കിൽ ആ രാജ്യങ്ങൾക്കൊക്കെ ഈ പിന്നെ ഇതിലെ ഒരു ഒരു അമ്പതിനായിരം പേരെ വെച്ച് മുസ്ലിം രാജ്യങ്ങൾ അങ്ങ് ഇവർക്ക് പൗരത്വം കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളിത്. മലേഷ്യയും ഇന്തോനേഷ്യയും പോലുള്ള രാജ്യങ്ങളുണ്ട്. അവർക്കൊക്കെ ഇവരുമായിട്ട് പിന്നെ കാഴ്ചയിൽ പോലും ഇവർ സമാനമായ ജനങ്ങളാണ്. അവരത് ചെയ്യാതെ ഇത് ഇന്ത്യയുടെ തലയിലോട്ട് കൊണ്ടുവെക്കുന്നത് ഗൂഢലക്ഷ്യമാണ്. ഇവിടെ ക്രമസമാധാന പ്രശ്നം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അവിടെ മനുഷ്യത്വമല്ല, നമ്മളെ ഗൂഢലക്ഷ്യത്തോടുകൂടി ഇല്ലാതാക്കാൻ വരുന്നവനെ നമ്മൾ അവനെ വന്ന വഴിക്ക് തിരിച്ചോടിക്കുക എന്നുള്ളതല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നും ഇന്ത്യയിലില്ല. ഇതാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വടക്കുകിഴക്കൻ പ്രദേശങ്ങളിൽ ഉരുത്തിരിഞ്ഞു വരുന്ന രാഷ്ട്രീയ സാമൂഹിക കാലാവസ്ഥയും സംഭവ വികാസങ്ങളും.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സാർ.